ഇക്ബാൽ, ഇന്നലെ നാടകീയമായ സംഭവങ്ങളാണ് നമ്മൾ നെന്മാറ സ്റ്റേഷന് മുന്നിൽ കണ്ടത്. പോലീസ് തന്ത്രപരമായി തന്നെ നമ്മൾ തെരച്ചിൽ നടത്തിയ മാട്ടായി പ്രദേശത്ത് തന്നെ ഇയാൾ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയിലാണ് പോലീസ് ചെന്താമരയെ പിടികൂടുന്നത്. എന്നാൽ നാട്ടുകാർ ചെന്താമരയെ പിടികൂടിയാൽ എന്ത് സംഭവിക്കുമെന്ന് വ്യക്തമായി അറിയാവുന്ന പോലീസ് നാട്ടുകാരുടെ കണ്ണുവെട്ടിച്ച് ചെന്താമരയുമായി ആശുപത്രിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് വൈദ്യപരിശോധന നടത്തുന്നു. വൈദ്യപരിശോധന നടത്തുന്നതുവരെയും ഇത് പുറത്തറിയാതിരിക്കാൻ പ്രത്യേകം പോലീസ് ശ്രദ്ധിച്ചു. അതിനിടയിലാണ് നമ്മളടക്കമുള്ള മാധ്യമപ്രവർത്തകർക്കും ഈ ലീഡ് കിട്ടുന്നത്. അതോടുകൂടി നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിസരത്തേക്ക് ആളുകൾ തടിച്ചുകൂടുന്ന സാഹചര്യമുണ്ടായി. അവിടേക്ക് എത്തിക്കുന്നു. നമ്മൾക്ക് ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ഈ സമയത്ത് നെന്മാറ സ്റ്റേഷന്റെ ഉള്ളിൽ ലോക്കപ്പിലുള്ള ചെന്താമരയുടെ ദൃശ്യങ്ങൾ കാണാം. പുറത്ത് നെന്മാറ സ്റ്റേഷന് പുറത്ത് പ്രതിഷേധിച്ച് തമ്പടിച്ചിരുന്ന ജനക്കൂട്ടത്തെയും പ്രേക്ഷകർക്ക് കാണാം. ഒടുവിൽ ജനം പോലീസും MLA Babu ഒക്കെ എത്തിയതിനു ശേഷമാണ് പിരിഞ്ഞു പോകുന്നത്. ഇപ്പോൾ ആലത്തൂർ സ്റ്റേഷനിലാണ് ഉള്ളത്. നെന്മാറ സ്റ്റേഷനിൽ നിന്ന് മാറ്റിയത് സുരക്ഷ കൂടി കണക്കിലെടുത്താണോ? അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുപോകാനുള്ള സാധ്യതയില്ലല്ലോ. ഇന്നിപ്പോ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡിലേക്ക് അയക്കാനല്ലേ സാധ്യത? കസ്റ്റഡി ആവശ്യപ്പെടുമല്ലോ പോലീസ് സ്വാഭാവികമായും. Iqbal.
Arun, good morning. ആദ്യഘട്ടത്തിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത് ചെന്താമരയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തലാണ്. ഇന്നലെ സ്റ്റേഷന് പുറത്ത് ചെന്താമരയെ പിടികൂടിയതിനു ശേഷം വലിയ നാടകീയ രംഗങ്ങൾ സ്റ്റേഷന് പുറത്ത് നടന്നപ്പോൾ അതിനെല്ലാം കവിച്ചു വെട്ടുന്ന രീതിയിലുള്ള നാടകീയമായിട്ടുള്ള മൊഴികളാണ് ചെന്താമര ഇന്നലെ പോലീസിന് നൽകിയത്. ആദ്യഘട്ടത്തിൽ അബദ്ധത്തിലാണ് താൻ സുധാകരനെ കൊലപ്പെടുത്തിയതെന്ന രീതിയിലുള്ള മൊഴി ചെന്താമര നൽകുന്നു. അതായത് തനിക്ക് സുധാകരനെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശമുണ്ടായിരുന്നില്ല. സുധാകരൻ തന്നെ വണ്ടി ഇടിച്ച് ആക്രമിക്കാൻ വേണ്ടി ശ്രമിച്ചു. ആ സമയത്ത് താൻ അറിയാതെ കയ്യിലുണ്ടായിരുന്ന കൊടുവാൾ കൊണ്ട് സുധാകരനെ വെട്ടാൻ ശ്രമിച്ചതാണ്. ഇതുകൊണ്ട് കഴുത്തിൽ മുറിയുന്നു. സുധാകരൻ തന്നെ ആക്രമിക്കാൻ വരുന്നു. അതിനുശേഷമാണ് താൻ സുധാകരനെ മാരകമായി ആക്രമിക്കുന്നത്, തടയാനെത്തിയ ലക്ഷ്മിയെ ആക്രമിക്കുന്നതെല്ലാം ഇന്നലെ ചെന്താമര പോലീസിന് മൊഴി നൽകിയിരുന്നു. മാത്രമല്ല, ഒരു വേളയിൽ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇയാൾ താൻ വിഷം കഴിച്ചിരുന്നു, ഈ കൃത്യത്തിന് ശേഷം വിഷം കഴിച്ചിരുന്നു എന്നുൾപ്പെടെ പോലീസിനോട് മൊഴി നൽകിയിരുന്നു. ഇന്നലെ പോലീസ് ചെന്താമരയെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ നെന്മാറ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തി വൈദ്യപരിശോധന നടത്തിയതാണ്. പക്ഷേ ഇത്തരത്തിലൊരു മൊഴി ചെന്താമര നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഡോക്ടർമാരെ ഉൾപ്പെടെ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി കൂടുതൽ വൈദ്യപരിശോധന നടത്തേണ്ട ഒരു സാഹചര്യം പോലീസിന് ഉണ്ടായി. അതിനുശേഷം ഇയാൾക്ക് യാതൊരു രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും ഇല്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് പിന്നീട് പോലീസ് മറ്റു നടപടികളിലേക്ക് കടന്നത്.
Okay
1:30 മണിയോടുകൂടി ചെന്താമരയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഇതിനുശേഷം നാടകീയ രംഗങ്ങളിലൂടെ പോലീസ് ചെന്താമരയെ ആലത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുകയായിരുന്നു.
okay
ഇതിനുശേഷം വിശദമായ ചോദ്യം ചെയ്യൽ നടന്നു. ഈ ചോദ്യം ചെയ്യലാണ് അയാൾ അദ്ദേഹത്തിന്റെ ഹിറ്റ് ലിസ്റ്റ് എന്താണ് എന്നുള്ളത് കൃത്യമായി തന്നെ പോലീസിന് മുമ്പാകെ വിവരിച്ചത്. അതായത് സുധാകരനെ കൊലപ്പെടുത്തണം, ലക്ഷ്മിയെ കൊലപ്പെടുത്തണം, അതിനുശേഷം 3 പേരെ കൂടി കൊലപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ ഒന്ന് ആദ്യമായി കരുതുന്നത് അയൽവാസിയായ ഒരു യുവതി, ഒരു സ്ത്രീയെയാണ്. അതിനുശേഷം ഭാര്യയെ കൊലപ്പെടുത്താൻ ചെന്താമര പദ്ധതിയിട്ടിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ചെന്താമരയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മാത്രമല്ല, അതിനുശേഷം ചെന്താമര വിവിധ രീതിയിലുള്ള മൊഴികൾ നൽകിയിട്ടുണ്ട്. സുധാകരനെ കൊലപ്പെടുത്താൻ വേണ്ടി താൻ എലവഞ്ചേരിയിൽ നിന്നാണ് ഈ കൊടുവാൾ വാങ്ങിയത്. അതിനുശേഷം കൃത്യമായി തന്നെ വീട്ടിലേക്ക് വന്ന് ഈ കൊടുവാൾ ആന വെട്ടാൻ വേണ്ടിയുള്ള രീതിയിലേക്ക് ഈ കൊടുവാളിനെ മാറ്റി നിർമ്മിക്കുകയും ചെയ്തു. അതാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം പോലീസ് ഇയാളുടെ വീട്ടിൽ നിന്നും പിടികൂടിയ ആ കൊടുവാൾ വലിയ രീതിയിലുള്ള പിടിയിലുള്ള ഒരു കൊടുവാളായിരുന്നു. ആന വെട്ടിയാൽ അത് പെട്ടെന്ന് തന്നെ മൂർച്ചയോടുകൂടി ശരീരം ഖണ്ഡിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ആയുധമാണ് ആ കൊടുവാളിനെ അയാൾ മാറ്റി. ഏതായാലും അതിനെല്ലാം ശേഷമാണ് അയാൾ കൃത്യമായി തന്നെ ആസൂത്രണം ചെയ്ത് സുധാകരനെ കൊലപ്പെടുത്തിയത്.
ഈ നിലവിൽ ചില ആളുകൾ സംശയം പ്രകടിപ്പിക്കുന്നത് ഇക്ബാൽ, ഈ 3 പേരെ കൊല്ലണമെന്ന് ഹിറ്റ് ലിസ്റ്റിൽ പറഞ്ഞിരുന്നത് ഒന്ന് ഭാര്യയാണ്, ഒന്ന് മകനെയാണ്, മരുമകളെയാണ് എന്നും കേൾക്കുന്നു. അതല്ല അയൽവാസിയാണ്, പോലീസുകാരനെയാണ് എന്നും കേൾക്കുന്നു. അതിനൊരു കൃത്യത വന്നിട്ടുണ്ടോ ഇക്ബാൽ?
അരുൺ, അതായത് ഭാര്യയെ കൊലപ്പെടുത്തണം, പിന്നീട് ഇയാളുടെ മരുമകൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥനെ കൊലപ്പെടുത്തണമെന്ന ചിന്ത ചെന്താമരയിൽ ഉണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇത് പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ വേണ്ടി സാധിച്ചില്ല. ഇയാളെ ഹിറ്റ് ലിസ്റ്റിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊല്ലണമെന്നുള്ളത് മാത്രമാണ് ഇയാൾ പോലീസിന് നിലവിൽ മൊഴി നൽകിയപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന് അയൽവാസിയാണ്, ഇയാളുടെ ബന്ധു കൂടിയായിട്ടുള്ള അയൽവാസി ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ പുഷ്പ എന്ന് പറയുന്ന മറ്റൊരു അയൽവാസി ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരുമായിരുന്നു ചെന്താമരയിൽ നിന്നും നിരന്തരം ഭീഷണി നേരിട്ടിരുന്നത്. ചെന്താമര പുറത്തിറങ്ങിയാൽ, അതല്ലെങ്കിൽ സുധാകരനെയും ലക്ഷ്മിയും കൊലപ്പെടുത്തിയതിനു ശേഷം കാട് കയറിയ ചെന്താമര തിരിച്ചു വന്നാൽ തങ്ങളെ കൊലപ്പെടുത്തും എന്നുള്ളൊരു ഭയം പുഷ്പയും അതുപോലെ തന്നെ ചെന്താമരയുടെ ബന്ധും നിരന്തരം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു, പോലീസിനോട് പറഞ്ഞിരുന്നു. ചെന്താമര ജാമ്യത്തിലിറങ്ങി പോത്തുണ്ടിയിലെ ബോയൻ നഗറിലേക്ക് എത്തിയ സമയത്ത് പോലീസിനോടും പറഞ്ഞതാണ്. പക്ഷേ ഈ ഏതായാലും ചെന്താമരയുടെ ഹിറ്റ് ലിസ്റ്റിലുള്ളത് ഈ 3 പേരുമാണെന്നാണ് ചെന്താമര തന്നെ ഇപ്പോൾ പോലീസിനോട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക ഇക്ബാൽ, മുബഷീർ.
അല്പസമയത്തിനകം തന്നെ പാലക്കാട് ജില്ലാ പോലീസ്.
ഇന്നിപ്പോൾ എപ്പോഴേക്കായിരിക്കും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ കൊണ്ടുപോവുക ഇക്ബാൽ?
അരുൺ, ആദ്യം ഇപ്പോൾ ഏറ്റവും ആദ്യം നടക്കാൻ പോകുന്നത് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ IPS ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അല്പസമയത്തിനകം തന്നെ ആലത്തൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തും. എന്നിട്ട് പോലീസ് കൃത്യമായി തന്നെ ചെന്താമരയുടെ വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തും. അതിനുശേഷം ഒരു ഘട്ടം കൂടി വൈദ്യപരിശോധന പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇന്നലെ കുറ്റസമ്മത മൊഴി ഉൾപ്പെടെ ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. രണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിലായിരുന്നു കുറ്റസമ്മത മൊഴി ഉൾപ്പെടെ രേഖപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി കടക്കാൻ പോകുന്നത് വൈദ്യ പരിശോധന നടത്തണം ഈ ചോദ്യം ചെയ്യലിന് ശേഷം. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും സമീപത്ത് തന്നെയുള്ള ആലത്തൂർ കോടതിയിലേക്ക് ചെന്താമരയെ മാറ്റുക. അതിനുശേഷം തുടർ നടപടികൾ ഉണ്ടാവും. പോലീസ് കൃത്യമായി തന്നെ ചെന്താമരയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അപേക്ഷയും കോടതിയിൽ സമർപ്പിക്കും. ഇതിനിടയിൽ തന്നെ തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. ഇന്നലെ ആലത്തൂർ DYSP ഉൾപ്പെടെയുള്ളവർ നമ്മളെ അറിയിച്ചിട്ടുള്ളത് നാട്ടുകാർക്ക് കൃത്യമായി തന്നെ ചെന്താമരയെ കാണിച്ചു കൊടുക്കുമെന്നാണ്. അതായത് ചെന്താമര പിടിയിലായിട്ടുണ്ട്, പോലീസിന്റെ പിടിയിലായിട്ടുണ്ട് എന്നൊരു സ്ഥിരീകരണം ആ നാട്ടുകാർക്ക് നൽകണം. ആ നാട്ടുകാർ വലിയ രീതിയിൽ ആശങ്കയിലായിരുന്നു. കഴിഞ്ഞ ദിവസം അവർ ആരും തന്നെ ഉറങ്ങിയിരുന്നില്ല. ഇന്നലെ ചെന്താമര പോലീസിന്റെ പിടിയിലായെന്ന വിവരം അറിഞ്ഞതിന് ശേഷം മാത്രമാണ് അവർക്ക് അല്പമെങ്കിലും ആശ്വാസമായത്. സുധാകരന്റെ മക്കൾ ഉൾപ്പെടെ ഇന്നലെ നമ്മളോട് പറഞ്ഞു.
എന്തായാലും ഇക്ബാലും മുബഷീറും അവിടെ തന്നെ തുടരുക, കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക, കൂടുതൽ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ SP മാധ്യമങ്ങളുടെ കാര്യങ്ങൾ വിശദീകരിക്കും. ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഇക്ബാലും മുബഷീറും വിശദീകരിച്ചു കഴിഞ്ഞു.